നമസ്കാരം. ജന്മദിനത്തിന് ആ കൈകൾ കേക്ക് നീട്ടിയപ്പോൾ ബിനേഷും രജനിയും യശ്വന്തും കരയുകയായിരുന്നു. ആ കൈകളിലേക്ക് ബിനേഷ് പിറന്നാൾ സമ്മാനമായി ഒരു ഫുട്ബോൾ നൽകിയപ്പോൾ നിയമസഭാ സ്പീക്കർ അടക്കം കണ്ടുനിന്നവരുടെയെല്ലാം കണ്ണുകൾ നിറഞ്ഞു. കൊച്ചി അമൃത ആശുപത്രിയിൽ ഇന്നലെ വികാരനിർഭര നിമിഷങ്ങളായിരുന്നു നടന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മസ്തിഷ്ക മരണം സംഭവിച്ച തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി സാരംഗിന്റെ കൈകൾ മരണാനന്തര അവയവദാനത്തിലൂടെ സ്വീകരിച്ച പറവൂർ ഗോതുരുത്ത് സ്വദേശി ഷിഫിനെ ആദ്യമായി കാണാനെത്തിയതായിരുന്നു സാരംഗിന്റെ കുടുംബം. സാരംഗിന്റെ 17-ാം ജന്മദിനത്തിന് 5 ദിവസം മുമ്പ് എറണാകുളം അമൃത ആശുപത്രിയിൽ നടന്ന സ്നേഹസംഗമത്തിലാണ് വികാരനിർഭര രംഗങ്ങൾ അരങ്ങേറിയത്. ചടങ്ങിനെത്തിയ സ്പീക്കർ എ.എൻ. ഷംസീറിന്റെ കണ്ണും നിറഞ്ഞു. കൈമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരും സംഘവും ഷിഫിന്റെ മാതാപിതാക്കളായ ചിന്നപ്പനും ഷീലയും പങ്കെടുത്തു. മാസങ്ങൾക്ക് മുൻപ് വിധിക്ക് കീഴടങ്ങിയ മകന്റെ ഓർമ്മകൾക്ക് ജീവനേകുന്ന ആ കൈകൾ കാണാനും താലോലിക്കാനുമുള്ള അവസരമായിരുന്നു അമൃത ആശുപത്രിയിൽ സ്നേഹസംഗമത്തിന്റെ രൂപത്തിൽ അവർക്ക് മുൻപിലൊരുക്കിയത്. അവയവദാനത്തിന്റെ മഹത്വം വെളിവാക്കുന്ന അപൂർവ സംഗമത്തിൽ സ്പീക്കർ എ.എൻ. ഷംസീർ മുഖ്യാതിഥിയായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് 17-നാണ് ആറ്റിങ്ങൽ സ്വദേശി sarang വാഹനാപകടത്തിൽ മരിച്ചത്. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച സാരംഗിന്റെ അവയവങ്ങൾ 6 പേർക്കാണ് പുതുജീവൻ സമ്മാനിച്ചത്. കൊച്ചി അമൃത ആശുപത്രിയിൽ ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരുടെ നേതൃത്വത്തിലുള്ള 60 അംഗ സംഘമാണ് 16 മണിക്കൂറോളം നീണ്ട സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ സാരംഗിന്റെ കൈകൾ പറവൂർ ഗോതുരുത്ത് സ്വദേശിയായ ഷിഫിൻ ഫ്രാൻസിസിന്റെ ശരീരത്തിലേക്ക് തുന്നിച്ചേർത്തത്. പേരാമ്പ്ര അപ്പോളോ ടയേഴ്സ് ജീവനക്കാരനായ ഷിഫിന് 2020 ഫെബ്രുവരിയിൽ കമ്പനിയിലുണ്ടായ അപകടത്തിലാണ് കൈകൾ നഷ്ടമായത്. ശസ്ത്രക്രിയയ്ക്കുള്ള പണം അപ്പോളോ മാനേജ്മെന്റും സഹപ്രവർത്തകരും ചേർന്നാണ് ലഭ്യമാക്കിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള കണ്ടുമുട്ടലിൽ ഷിഫിൻ പിറന്നാൾ കേക്ക് മുറിച്ച് സാരംഗിന്റെ മാതാപിതാക്കൾക്ക് നൽകി. സാരംഗിന്റെ ഫോട്ടോ താൻ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ചിത്രവും ഷിഫിൻ അവർക്ക് സമ്മാനിച്ചു. അമൃത Hospitals Group Medical Director Doctor Prem Nair, Medical Superintendent Doctor K V. Beena, Plastic and Reconstructive Surgery വിഭാഗം ചെയർമാൻ ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ എന്നിവർ സംസാരിച്ചു. ഷിഫിന്റെ കൈമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർമാർ, ഷിഫിന്റെ അച്ഛൻ ചിന്നപ്പൻ, അമ്മ ഷീല, അപ്പോളോ ടയേഴ്സ് പ്രതിനിധികളായ G Anilkumar, George Oommen, Vijayakumar, trade union പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.